ഈയിടെയായിട്ട് പലരും എന്നോട് ചോദിച്ചു, എന്താ ചേട്ടാ ഈ അടുത്ത ദിവസങ്ങളിലൊന്നും വീഡിയോസൊന്നും കാര്യമായിട്ട് കണ്ടില്ലല്ലോ എന്നെന്നോട് ചോദിച്ചു. ശരിയാണ്, വീഡിയോസ് ഈ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് സ്വല്പം സ്ലോ ആയിരുന്നു. കാരണം ഞാൻ ഒത്തിരി ബിസി ആയിപ്പോയി. നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ നാട്ടിലായിരുന്നല്ലോ. ഞാൻ നാട്ടിൽ ആയിരുന്നു. നാട്ടിൽ ഞാൻ തിരിച്ചു വന്നത് ഈ ഇരുപത്തി ഏഴാം തീയതിയാണ്, ജൂലൈ ഇരുപത്തി ഏഴാം തീയതി. ഞാനവിടെ പോയിട്ട് അവിടെ കുറച്ച് എൻ്റെ പേഴ്സണൽ അഫയേഴ്സ് ഒന്ന് സെറ്റിൽ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു. എനിക്കവിടെ ഒരു വീടുണ്ടായിരുന്നു, കുറച്ച് സ്ഥലമുണ്ടായിരുന്നു ആലുവയിൽ. അതൊക്കെ കച്ചവടം ചെയ്തു, വിറ്റു. കാരണം എനിക്കൊരു മകനുള്ളൂ, ആ മകൻ അതിൻ്റെ അകത്തൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഈനോ നമ്മളെല്ലാം നമുക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുപോയി കരക്കാർ കൊണ്ടുപോയി തിന്നുമല്ലോ എന്ന് കരുതി അത് ആകുന്ന നേരത്തെ വിറ്റ് കാശാക്കാം എന്നുള്ള എന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് ഞാനത് കഴിഞ്ഞ തവണ ഞാനത് കഴിഞ്ഞ ഒക്ടോബർ തുടങ്ങി ഞാനവിടെ ഉണ്ടായിരുന്നു. ഒക്ടോബർ തുടങ്ങി മാർച്ച് വരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്ടോ ഒക്ടോബറിനും മാർച്ചിനിടയ്ക്ക് ഈ സ്ഥലങ്ങൾ കച്ചവടം ചെയ്ത് കരാർ എഴുതി എന്ന് വരികിലും അതിൻ്റെ ആധാരം നടന്നത് ഇപ്പോഴാണ്. ഞാൻ ജൂണിൽ വന്നിട്ട് ജൂലൈയിൽ അത് എല്ലാം സെറ്റിൽ ചെയ്തു. ഇനി എനിക്ക് കേരളത്തിലൊന്നുമില്ല, നത്തിങ്. കേരളത്തിൽ ഞാൻ ഇപ്പോൾ ഒന്നുമില്ല, അനാഥനാണ്, ഞാൻ അശരണനാണ്, എനിക്ക് വീടില്ല. നമ്മുടെ പൊതപ്പെണ്ണം പറഞ്ഞ മാതിരി എനിക്ക് ഇനി ആപ്പാടൊരു വണ്ടി മാത്രമേ ഉള്ളൂ. എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട സ്കോർപ്പിയോ മാത്രമേ എനിക്കുള്ളൂ. അത് ഞാൻ കൊടുത്തിട്ടില്ല. കാരണം ആ വണ്ടി കൊണ്ട് എനിക്കൊരു യാത്ര കൂടി ചെയ്യണമെന്നുണ്ട് നോർത്ത് വെസ്റ്റ് ഇന്ത്യയിലേക്ക്. അതായത് നമ്മൾ നാഗാലാൻഡ്, മിസോറാം, അങ്ങനെയുള്ള മണി മണിപ്പൂർ, അതുപോലെ തന്നെ അരുണാചൽ, സിക്കിം, അങ്ങനെ ആ ഡയറക്ഷനിലേക്ക് നോർത്ത് ഇന്ത്യയിലേക്ക് ഒരു ട്രിപ്പ് നടത്തണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വണ്ടിയും കൂടി വിറ്റ് എന്തെങ്കിലും ചെയ്തിട്ട് തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ഞാൻ പറഞ്ഞല്ലോ, അവിടെ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തിരി പൈസയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ സെറ്റിൽമെൻറ്റും അതിൻ്റെ പരിപാടിയൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്ക് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഞങ്ങൾക്കറിയാമല്ലോ അവിടെ അമേരിക്കയിലും അതൊക്കെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് ഇടാനായിട്ട് കുറച്ച് വൈകിപ്പോയത്. പക്ഷേ ഞാനിപ്പോൾ ഫുൾ സർക്കിൾ വന്നു. ഞാൻ എൻ്റെ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ അതിശക്തമായിട്ട് ഞാൻ മുമ്പോട്ട് പോകും. വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല. എൻ്റെ കാണുന്ന ഞാൻ പ്രതികരിക്കും, ഞാൻ പ്രതികരിക്കാനായിട്ട് ജനിച്ച ജനിച്ചവനാണ്. ഞാൻ എന്ത് കണ്ടാലും എനിക്ക് പ്രതികരി പ്രതികരണശേഷി എനിക്കുള്ളൊരു വ്യക്തിയാണ്. അത് എൻ്റെ പ്രതികരണം കൊണ്ട് അത് ബിഷപ്പുമാരായാലും രാഷ്ട്രീയക്കാരായാലും ആരെയും ഞാൻ ഭയപ്പെടുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ നമ്മുടെ സഭാ തലവന്മാരെ, അവരെ ഞാൻ ഒരു രീതിയിലും ഭയപ്പെടുന്നില്ല. കാരണം ആ ഞാൻ എൻ്റെ ഭാഗത്താണ് ശരി എന്നെനിക്ക് വളരെയധികം വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ഞാൻ വിമർശിക്കുന്നു. സഭാ വിശ്വാസി അല്ലാത്തതുകൊണ്ടോ സഭാദ്രോഹി ആയതുകൊണ്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ദൈവവിശ്വാസി അല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഇതൊന്നുമല്ല ഇതൊന്നുമല്ല. ഞാൻ സഭയെ സ്നേഹിക്കുന്നതുകൊണ്ടും സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്നതുകൊണ്ടും നമ്മുടെ രൂപതയെ അതിരൂപതയെ സ്നേഹിക്കുന്നതുകൊണ്ടും അതിരൂപതയുടെ ഒരു മകനായതുകൊണ്ടും ഓക്കെ അതുകൊണ്ടൊക്കെയാണ് ഇവിടെ നമ്മുടെ സഭയിൽ നിന്ന് നടക്കുന്ന ഈ അലവലാതിത്തരം കാണുമ്പോഴത്തേക്ക് പ്രതികരിക്കാൻ തോന്നുന്നത്. കാരണം നമ്മളുടെ സഭ പോലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, സീറോ മലബാർ സഭ പോലെ ഇത്ര ഇത്ര അധപ്പതിച്ച ഒരു കത്തോലിക്ക സഭാ വിഭാഗം നമ്മുടെ ഈ ഇരുപത്തിനാല് സഭകളിലുമില്ല എന്നുള്ളതാണ് സത്യം സുഹൃത്തുക്കളെ.
സത്യം. കാരണം നമ്മുടെ സഭയിൽ ഡിസിപ്ലിനില്ല, ഡിസിപ്ലിൻ നടപ്പിലാക്കുവാനായിട്ടുള്ള കഴിവുള്ള സഭാ നേതൃത്വമില്ല, മെത്രാന്മാരില്ല. അച്ഛന്മാരാണെങ്കിൽ തോന്നിവാസം, ബിഷപ്പുമാരാണെങ്കിൽ തോന്നിവാസം, എല്ലാം അഴിമതിക്കാരും ആഭാസ ആഭാസരുമാണ്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, അമേരിക്കയാണ് വെസ്റ്റേൺ സിവിലൈസേഷനാണ്, യൂറോപ്പാണ് വെസ്റ്റേൺ സിവിലൈസേഷനാണ്. പക്ഷേ എത്രമാത്രം അവർ അവരുടെ പൊസിഷനിൽ എത്രമാത്രം അവർ നീതി പുലർത്തുന്നു എന്നുള്ളത് നിങ്ങളിവിടെയൊക്കെ വന്ന് അനുഭവിച്ചാലേ, നേരിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകൂ. പക്ഷേ നമ്മുടെ സഭയിൽ നടക്കുന്നത് വെറും അലവലാതിത്തരവും ഇൻഡിസിപ്ലിനും, യാതൊരു ചിട്ടയുമില്ല, അടക്കൂല്ല, എല്ലാവരും തോന്നിയവാസം, കുർബാന തോന്നിവാസം, ആരാധനക്രമങ്ങൾ തോന്നിവാസം, ആരാധനാ ഗീതങ്ങൾ തോന്നിയവാസം, ഭാഷ, കുർബാനയുടെ ഭാഷ തോന്നിവാസം, എല്ലാവർക്കും തോന്നിയ മാതിരി. ആരെ നേരെ നിർത്താനായിട്ട്, നിലയ്ക്ക് നിർത്താനായിട്ട് തൻ്റെ ഇടമുള്ള ഒരു സഭാ തലവൻ ഇല്ല. Okay, that is what it is. ഇതുപോലുള്ള ഉഴപ്പത്തരം സഭയിലെ, ലത്തീൻ സഭയിലോ മറ്റൊരു സഭയിലും നടക്കില്ല സുഹൃത്തുക്കളെ, ഒരു സഭയിലും നടക്കില്ല. അവിടെ അടക്കുണ്ട്, ചിട്ടയുണ്ട്, ഡിസിപ്ലിനുണ്ട്, അതെല്ലാം നടപ്പിലാക്കിയിരിക്കും. നമ്മുടെ സഭയിൽ അങ്ങനെയല്ല. നമ്മുടെ ഏതോ വൈദികരെന്തെല്ലാം എത്രയോ അതപ്പതിച്ച you know ആഭാസന്മാരായിട്ടുള്ള വൈദികർ ഇടവക ഭരിക്കുന്നു. അഴിമതി അഴിമതിക്കാരായിട്ടുള്ള എത്രയോ പേര് സഭയുടെ ഉന്നത തലങ്ങളിൽ വിരാജിക്കുന്നു. ഇതൊന്നും ഒരു സ്ഥലത്ത് നടക്കുന്നതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾ കാണുമ്പോഴത്തേക്കും ഞാൻ തീർച്ചയായിട്ടും പ്രതികരിക്കും, ഞാൻ റിയാക്ട് ചെയ്തിരിക്കും, റിയാക്ട് ചെയ്യും, ഞാൻ റിയാക്ട് ചെയ്യും, ആരും ചെയ്തില്ലെങ്കിലും. ഓക്കെ, ആരുടെ ഭീഷണിക്കും ആരുടെ വിരട്ടലിനും ഞാൻ വശംവദനാകില്ല. എനിക്ക് സത്യമെന്ന് തോന്നുന്ന സംഗതി ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അക്കാര്യത്തിൽ സെൻറ്റ് ജോൺ the ബാപ്റ്റിസ്റ്റിനെ പോലെ ഒരു മരുഭൂമിയിലെ ശബ്ദമായിട്ട് ഞാൻ മാറിയിരിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. Thank you very much. അതുപോലെ തന്നെ എന്തുകൊണ്ട് എന്നെ കണ്ടില്ല എന്ന് ചോദിച്ച ആ എൻ്റെ ശ്രോതാക്കളോടും കാഴ്ചക്കാരോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you very much.